ഹായ് മുത്തുമണികളെ, അപ്പോൾ ഇതാ കൂടി ഞങ്ങൾ തൃശ്ശൂരെത്തി. തൃശ്ശൂർ നമ്മളെ ഹൈവേമൊക്കെ ചാടാൻ നിൽക്കണേ, എറണാകുളം. അപ്പോൾ ആ ജംഗ്ഷനിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ വണ്ടി കുറച്ച് നേരം പിന്നെ ഓഫാക്കിയിട്ടു. ഇവർക്കൊന്ന് മേക്കപ്പ് ഉണ്ടായിരുന്നു, ഇവർക്കൊന്ന് തല വാരാണ്ടായിരുന്നു, എൻ്റെ തലയൊന്ന് വാരാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ലോങ് പോരുമ്പോൾ അവിടെ എത്താൻ നേരത്തെ മേക്കപ്പ് ചെയ്തിട്ടൊക്കെ കാര്യമുള്ളൂ.
അതെ, അപ്പോൾ ഞങ്ങൾ ഏകദേശം എത്താനേക്കൊണ്ട് ഇനി ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ കൂടിയൊക്കെ ഉണ്ടാവുള്ളൂ, ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ കൂടിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവുകയാണേ.
അല്ലാ, ഞങ്ങൾ പൊടിപ്പിച്ചല്.
ആ കേട്ടോ, അപ്പോൾ ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അവർക്ക് ചെറിയ ഉറക്കം തൂങ്ങലുണ്ടായിരുന്നു. ഏഹ് ഇവര് പിന്നെ പാട്ടൊക്കെ വെച്ചിരുന്നോണ്ട് പിന്നെ വലിയൊരു കുഴപ്പമുണ്ടായില്ല. ഏഹ്
ഞങ്ങൾ അവിടേക്ക് എത്തുമ്പോൾ വീഡിയോ പറ്റുകയാണെങ്കിൽ എടുക്കാം.
അതന്നെ, പറ്റുകയാണെങ്കിലും ഇല്ലെങ്കിലൊക്കെ ഞങ്ങൾ എടുക്കും. അപ്പോൾ നമ്മൾ ആ ഇതാക്കണു, അടുത്ത ജംഗ്ഷനിൽ ഇപ്പോൾ ഓപ്പൺ ആനായി.
ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്കാട്ടോ പോയിരുന്നത്. അപ്പോൾ അവിടെ ഒരു ഹാളിലാണ് പരിപാടി, എൻഗേജ്മെൻ്റ് ആണ്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കണു. അപ്പോൾ അത് കാണാത്തുണ്ടെങ്കിൽ പോയി കാണാം.
ആയിക്കോട്ടെ, ഇത് പിടിച്ചാൽ നീ വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ, ഓഫാക്കണ്ട.
വേറൊരു കാര്യം കേട്ടോ, ഇപ്പം എല്ലാവരും ടൂർ പോകണമല്ലോ ഒന്നുണ്ട്. കുറച്ചൊന്ന് ബസ്സുകളല്ലേ അല്ലേ ഇറങ്ങിക്കണേ? ടൂറിൻ്റെ ബസ്സുകൾ ഒന്നൊന്നല്ല, വരിക്ക് വരിക്കായിട്ട് പോവുകയാണ്.
ഞങ്ങൾ വൈക്കുന്ന ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഇനി ഫുഡ് ഇപ്പം ഏതായാലും അവിടെ എത്തിയിട്ട് കഴിക്കാതെ എഴുതിയിട്ടാണ്. ഞാൻ അവിടെ നേരം വൈകുകയാണെങ്കിൽ ഞങ്ങൾ ഫുഡ് കഴിക്കും.
ഇളനീ ജ്യൂസ്
ആ ഇളനീ ജ്യൂസ് കുറേ വട്ടം ഇവർ ചോദിച്ചണോ, ഇളനീൻ്റെ ജ്യൂസ് കാണണ്ടേ?
ഉണ്ട് കേട്ടോ, പക്ഷെ നമ്മളെ ഈ സൈഡിൽ കാണില്ല, മറ്റേ സൈഡിലാണ്,
ആ അതാ പറഞ്ഞത്, ഏത് സൈഡിലാണെങ്കിലും വണ്ടി നിർത്താൻ പറ്റണം, അപ്പോഴേ നമ്മൾ കുടിച്ചാൻ പറ്റുള്ളൂ.
നമ്മളെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഉള്ളത്.
അതെ. അപ്പൊ എന്നിട്ട് എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? അപ്പൊ ഞങ്ങൾ ഏതായാലും എന്താണ് ഓപ്പൺ ആവാത്ത, തുറന്ന് തുറന്ന് വണ്ടി പോട്ടെ പോട്ടെ പോട്ടെ, എല്ലാവരും പോയി എല്ലാവരും പോയി എളുപ്പം പോയി എളുപ്പം പോയി.
ഇന്നലെയും മിഞ്ഞാന്നൊക്കെ കുറേ ഷോർട്ട് എടുക്കണു ഇൻസ്റ്റയിലും എല്ലാത്തിലും.
അതെ. അപ്പൊ അപ്പൊ നമ്മൾ ഇതാക്കണു ഹൈവേമൊക്കെ ചാടിക്കണ്. അപ്പൊ ഇനി നമ്മളിങ്ങനെ പോവാ, കുറച്ചിങ്ങനെ പോയി തൃശ്ശൂര് ചാലക്കുടി എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ്.
ചാലക്കുടി ചന്തക്ക്
അപ്പൊ നമ്മളെ ടോൾ പ്ലാസ അല്ലേ, ടോൾ പ്ലാസന്റെ തൊട്ട് കഴിഞ്ഞ് തൊട്ട് ഒരു റോഡുണ്ട്. അവിടെ ആ റോഡ് തിരിഞ്ഞിട്ട് നമ്മൾക്ക് പോകേണ്ടത്.
മഴ കഴിഞ്ഞാലേ കാണുണ്ടാവുക.
നീ സ്പീഡിൽ പോടോ.
സ്പീഡാ, ഇത്ര സ്പീഡ് പോരല്ലേ എനിക്ക്?
ചാലക്കുടി അല്ലേ നമ്മളെ കലാഭവൻ മണിന്റെ വീട്?
എൺപത് സ്പീഡാണ് ഈ റോഡ് മൊത്തം ലിമിറ്റ്, അതുവരെ പോകാൻ പറ്റുള്ളൂ, അതിന് മേലേക്ക് പോകാൻ പറ്റൂല കേട്ടാ.
സിദ്ധിയാക്കോ പറ, കലാഭവൻ മണിൻ്റെത് ചാലക്കുടി അല്ലേ?
ഇവിടൊക്കെ ക്യാമറ ഉണ്ടാവും. ഏ അതെ, കലാമണ്ഡ ചാലക്കുടിയാണ്.
പിന്നെ മറ്റേ എന്റെതും ഇല്ലേ, സുരാജ് വെഞ്ഞാറമ്മൂടല്ലേ?
ആരത്? സുരാജിന്റെ എവിടെ? തൃശ്ശൂർ. വെഞ്ഞാറമൂട് എവിടെ? തിരുവനന്തപുരത്താ.
ക്യാമറ.
എന്തരേ ഞങ്ങൾ
അവിടെ എത്തിയിട്ട് ഫുഡ് കഴിക്കണത് കാണിക്കാം, ഫുഡ് കഴിക്കാത്തത് കാണിക്കാം. തൃശ്ശൂർ ഭാഗത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട് ഗൈസ് നിങ്ങൾ പറയൂ.
ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ.
കല്യാണത്തിന് നമ്മളവിടെയൊക്കെ കല്യാണത്തിന് പറഞ്ഞു കഴിഞ്ഞാല് mutton biryani, chicken biryani, beef biryani, mutton ആ കായ
mutton എല്ലാവരും ഒന്നും ഉണ്ടാക്കൂല കേട്ടോ. പക്ഷെ ചിക്കന് ബിരിയാണിയും മന്തിയും മസ്റ്റായിട്ട് ഇപ്പം ഉണ്ട്.
മസ്റ്റാണ് അങ്ങനെ അവിടെ മലപ്പുറം ഭാഗത്തൊക്കെ അതെന്തായാലും ഉണ്ടാവും. നിങ്ങൾ ഈ ഭാഗത്തൊക്കെ എങ്ങനെ നമുക്കറിയില്ല കേട്ടോ. ഈ തൃശ്ശൂർക്ക് വന്നു കഴിഞ്ഞാൽ ഫുഡിന്റെ ടേസ്റ്റ് തന്നെയാണ് മാറും അല്ലേ?
തൃശ്ശൂർ ഫുഡ് എങ്ങനെയുണ്ട് പറയും.
വേറൊരു മോഡൽ ടേസ്റ്റ് ആക്കാരം.
ഓരോ ജില്ലക്കും അതിൻ്റെതായിട്ടുള്ള ഫുഡിൻ്റെ ഒരു ഇതുണ്ടല്ലോ.
അതെ, ഇവിടുന്ന് കുറച്ച് അവിടുന്ന് കുറച്ച് പണ്ടാരികളെ കൊടുത്താണ്ട് ഇവിടെ വെക്കണം.
നോക്കുക ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട്. ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ തൃശ്ശൂരത്തെ ഫുഡ്.
ആ എന്തായാലും പോയി നോക്കട്ടെ ഗൈസ്. ഏഹ് അപ്പൊ ശരി, ഓക്കെ.
അപ്പൊ ശരി, അപ്പൊ ശരി, അപ്പൊ ശരി അല്ലേ?
അവിടേക്ക് എത്തി അവിടേക്ക് എത്തിയിട്ട് കാണാൻ ചെയ്യുന്നത് ശരിക്കും ഈ ട്രാക്കും കൂടെ പോവാ. അത് പിന്നെ ആംബുലൻസിനും ഓവർടേക്ക് ചെയ്യാനുള്ള ട്രാക്കാണ്.
അങ്ങനൊക്കെ ഉണ്ടോ?
അപ്പൊ ഗേസ്, അതിനടിയിൽ ചെറിയൊരു പണി കിട്ടി.
അല്ല, ഇത് കളിച്ച്
എന്താ അറിയോ? ക്യാമറയിൽ പെട്ടു, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല ഇത്.
സീറ്റ് ബെൽറ്റ് ഡബിൾ മറന്നോ? ഏതെങ്കിലും ക്യാമറയിൽ നിന്ന് പെട്ടുക്കണെങ്കിൽ സീറ്റ് ബെൽറ്റിന് അഞ്ഞൂറ് റുപ്യ ഇവിടെ ഞാൻ വാങ്ങും, ഞാൻ ഉറപ്പാ. ആ
അതെ, ഞാനവിടുന്ന് മേക്കപ്പിൻ്റെതല്ല.
ആ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി സീറ്റ് ബെൽറ്റ് ഊരിയതാണേ.
ആ അപ്പൊ ഒരു സൈഡിലേനു.
ആ
അത് കഴിഞ്ഞപ്പോ സിദ്ധിയാക്ക് ഫോൺ തന്നു വീഡിയോ എടുക്കാന്.
ആ ഇവിടെ ആണെങ്കിൽ അടുപ്പിച്ച് അടുപ്പിച്ച് ക്യാമറകളാ.
അതിൽ മറന്നുക്കണു. പിന്നെ ഇങ്ങനെ പിന്നെ ആ ടൗണിൽ നിന്ന് കഴിഞ്ഞപ്പോ എനിക്ക് ഇരിക്കാനൊക്കെ ഒരു സുഖം, ഇങ്ങനെ ഒരു ലൂസ്. മറ്റേത് ഇതിങ്ങനെ പിടിച്ചു വലിച്ചിരിക്കല്ലേ സീറ്റ് ബെൽറ്റ് ആവുമ്പോ. അപ്പളാ മനസ്സിലായത്. ലെറ്റർ വരുവോ?
തോന്നുന്നില്ല, അഞ്ചിന്റെ അഞ്ചിന്റെ ഉള്ളൂ. പക്ഷെ എന്നാലും ഇവിടെ ക്യാമറകൾ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്.
അഞ്ച് മിനിറ്റും ഇല്ല.
ആ
പക്ഷെ അതിൻ്റെ അടിയിൽ ക്യാമറ ഉണ്ടാവും എന്തായാലും.
എന്തായാലും അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിൽ പോയി കേട്ടോ. ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ.
എനിക്കതിന് ഭാഗ്യമില്ല, ആളാണ് ഞാൻ. അപ്പൊ ഈ അല്ല, അപ്പൊ എനിക്ക് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എന്റെ പേരതിൽ പെട്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. വെള്ളം വെള്ളം കുടിച്ചോളി, വെള്ളം.
ഇത് ചെയ്ത ചെയ്തൊക്കെ
ആ അത് ജിഞ്ചർ ജിഞ്ചറാ, കുഴപ്പമില്ല, കുടിച്ചോളി. ജിഞ്ചറിൻ്റെ അത് നല്ലതാണ്. ഇങ്ങോട്ട് തിരി,
എന്താ
കുടിച്ചോളി. നമുക്ക് ചേതക്ക ചേത്തക്ക ആയിക്കോട്ടെ. ചേ ഇതിൻ്റെ ഫോൺ കൈ.
ആ ഇതാ കുട്ടികളെ ഉള്ളൂ, വേറെ ആരും വന്നിട്ടില്ല. കുട്ടി ഓർക്കൊന്നും പോരാനേ
എങ്ങനെ വന്നപ്പോ?
വണ്ടി.
ആ ഉണ്ട്. ഇപ്പൊ ഇവിടുത്തെ അച്ചാറൊക്കെ അച്ചാറൊക്കെ നിറച്ച് ഇതിപ്പോ നമ്മടെ കഞ്ഞിക്ക് നല്ല രസമല്ലേ അച്ചാറാ. അതാ
അച്ചാറ് ഫ്രൂട്ട്സാണ്, ഫുള്ള് ഫ്രൂട്ട്സാണ്.
ചീനാപ്പറങ്കിയൊക്കെ ഉണ്ട് നല്ല. പക്ഷെ ഇത് മോനെ ഭക്ഷണം കഴിക്കണില്ലേ? സു സു സി അച്ചാർ എനിക്ക് നല്ലൊരു വെറൈറ്റി ആയില്ലേ? മുളകും ഇതൊക്കെ ഇട്ടങ്ങാണ്ടില്ലേ? നമ്മൾ കഴിക്കട്ടെ. ഇതൊക്കെ സിദ്ധിയാക്കോ ഈ ഇലങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ഏ
ഇതുകൊണ്ട് എന്തോ ഒരു പീക്കിളി എന്തോ ഉണ്ടാക്കൂലേ?
അത് എനിക്ക് ഓർമ്മയുണ്ട്, പണ്ടൊരു ദിവസം എനിക്ക് തിന്നാൻ തന്നീന്നല്ല
ഉണ്ടാക്കി ഈ കുരു വലുതായാലും തിന്നൂല സിദ്ധിയാക്കോ? നിങ്ങൾക്ക് ഓർമ്മയില്ല?
ഇതല്ലേ.
ആ
ഇത് എനിക്ക് ഒരു ദിവസം തന്നുകൂടെ ഞാനേ, പക്ഷെ ഒന്നും പറ്റിയില്ല എന്നിട്ട് അന്ന്.
സത്യസ്ഥിതിയാ.
അപ്പം മുത്തുമണികളെ, നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തകർന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നാട്ടിലേക്ക് തിരിക്കാല പരിപാടിയാണ്. ഞാൻ ഇവിടെ ഒന്നും കാണുന്നു വേണ്ടല്ലോ,
നമുക്ക് നോക്കാം എന്തേലും ഉണ്ടെങ്കിൽ കാണാൻ. ഇപ്പൊ വണ്ടിയേ കുറച്ച് ഇപ്പുറത്താ നിർത്തിയിട്ട്.
എന്തൊക്കെ കാണാനാ? ഇനി കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ആതിരപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. പക്ഷെ അവിടേക്കൊക്കെ പോയി വരുമ്പത്തിന് നേരെ ഒരുപാട് വഴുകും. എന്താ കാണോ?
പറ്റൂലാർക്ക് പോവാ.
ഏ നിങ്ങൾ പറയും പോലെ ഒന്നുമല്ല, നടക്കൂല കുട്ടിയെ.
ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ പോകണ്ടല്ലോ, മൃഗശാല ഉണ്ടാ പോലെ.
മൃഗശാല മൃഗശാല ഉണ്ടോ അല്ലേ?
ആ, ഞാൻ
മൃഗശാല ഒരു മൃഗം അവിടെ ഉണ്ട് ബാക്കിൽ പോരെ.
എവിടെ?
ഒരു കൊരങ്ങൻ കൊരങ്ങനുണ്ട് ഇവിടെ.
അപ്പൊ ഗൈസ്, നിങ്ങൾ വണ്ടി കുറച്ച് ഇവിടെ റോഡ് വീ കൊരങ്ങനെ ആരോ
ആ, വീടെടുക്കുന്ന കൊരങ്ങന്.
റോഡ് വീതിയില്ലാത്തതുകൊണ്ട് നമ്മളെ വണ്ടി അതാ വേണം വണ്ടി വേറെ ഏതെങ്കിലും വണ്ടി തട്ടിക്കണമെന്നാ. റോഡ് വീതിയില്ലാത്തതുകൊണ്ട് പിന്നെ വണ്ടി നിർത്താൻ ഒരു സ്ഥലമല്ല, അവിടെയാണ് കുറേ അവിടെ.
വണ്ടി കാണിച്ചു വണ്ടി കാണിച്ചു അവിടെ.
ശരി ശരിയാ.
പക്ഷേ വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി എളുപ്പം കയറി.
ഇക്കത്തിൽ ശരി കാതലാൾക്ക് ഒമ്പത്.
നമ്മളെ പരിപാടി കഴിഞ്ഞു ഇതാക്കണു, ഭക്ഷണമൊക്കെ കഴിച്ചു, നമ്മൾ റാഹത്തായി നാട്ടിലേക്ക് തിരിച്ചാണ്.
റാഹത്തായി.
ഒരു തൊണ്ണൂറ് കിലോമീറ്റർ തൊള്ളു തോന്നൊന്നുമില്ല, തൊണ്ണൂറ് ആ തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ.
നമ്മൾ അല്ലെങ്കിൽ.
ഇനി നേരെ തൃശ്ശൂർ, തൃശ്ശൂർ നേരെ മലപ്പുറം, മലപ്പുറത്ത് നേരെ മങ്കട.
മംഗള നേരെ വരുമ്പില്ല.